അഴീക്കൽ ഹാർബറിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിലെ വലകൾ കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങളിൽ കുരുങ്ങി നശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടം. അവശിഷ്ടങ്ങളിൽ ബോട്ടിന്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ഇടിച്ചും തകരാർ സംഭവിച്ചു. നാല് ദിവസം മുൻപേ ഇതേ ബോട്ട് കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങളിൽ കുരുങ്ങി അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിരുന്നു.
ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് കടവും അതും എല്ലാം വാങ്ങി സ്വർണം വരെ പണയം വെച്ചാണ് ഈ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തത്. ഇനി എങ്ങനെ മുമ്പോട്ട് പോകുമെന്നുള്ള ഒരറിവ് പോലും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ.
കടലിൽ തകർന്ന കപ്പലിൽ നിന്നുള്ള അവശിഷ്ടങ്ങളിൽ കുരുങ്ങി മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളുടെ വലകൾ നശിക്കുന്നത് പതിവാവുകയാണ്. ശനിയാഴ്ച പുലർച്ചെ അഴീക്കൽ ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പോയ പത്മതീർത്ഥം എന്ന ബോട്ടിന്റെ വലയും കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങളിൽ കുരുങ്ങി പൂർണ്ണമായി നശിച്ചു. ബോട്ടിന്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൽ അവശിഷ്ടങ്ങൾ അടിച്ച് തകരാറുകളും സംഭവിച്ചു. ഇതുമൂലം ലക്ഷങ്ങളുടെ നഷ്ടമാണ് ബോട്ടിന് ഉണ്ടായത്.
ഉടക്കി പിടിക്കുമ്പോഴത്തേക്ക് അഞ്ച് ലക്ഷം രൂപ അടുത്തുള്ള നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നാല് ദിവസം ഞങ്ങൾക്ക് പണിക്ക് പോകാൻ വന്നേ പറ്റിയില്ല. കാര്യം ഇപ്പോഴത്തേക്ക് എട്ട് പേര് എട്ട് വീട്ടിൽ നിന്ന് വന്ന് ജോലിക്ക് പോകുന്നവർ. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. സീസണൊന്നും കിട്ടിയതുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് പണിക്ക് പോയപ്പോൾ ഈ സംഭവം ഇനിയിപ്പം നഷ്ടമെന്ന് പറഞ്ഞാൽ ബോട്ട് കരക്കയറ്റുമ്പോൾ പങ്കാടെ കാര്യം ഇനി മാറണോ എന്നൊക്കെ അറിഞ്ഞിട്ടേ അതിൻ്റെ കൃത്യമായിട്ടൊരു കണക്ക് പറയാൻ പറ്റത്തുള്ളൂ.
നാല് ദിവസം മുമ്പ് ഇതേ ബോട്ടിന്റെ വല കണ്ടെയ്നറുകളിൽ കുരുങ്ങി നശിച്ചിരുന്നു.
പിന്നെ നാല് ദിവസത്തിന് മുമ്പ് ഞങ്ങൾ ഈ കണ്ടെയ്നറിന് ഉടക്കി പിടിച്ച് ഞങ്ങളുടെ പിന്നെ ഗ്യാലോസ് ഒടിഞ്ഞു പോയി, പവർ ടേക്ക് കംപ്ലൈൻ്റ് ആയി. അതെല്ലാം പണിഞ്ഞ് പണിഞ്ഞ് തീർത്ത് രണ്ട് മൂന്ന് ദിവസം കിടന്ന് പണിഞ്ഞ് തീർത്തിട്ടാണ് പിന്നെ നമ്മൾ ഇന്ന് പണിക്ക് പോയത്. ഇന്ന് പണിക്ക് പോയപ്പോഴാണ് ഈ സാധനം നമുക്ക് കയറി ഉടക്കി പിടിച്ച് അവിടെ നിന്ന് അടിച്ച് കയറ്റി പകുതി സാധനം ഇതിൻ്റെ പോയി. പോയ സമയത്ത് പെപ്ലറിൽ ഇടിച്ചിട്ടാണ് ഈ സാധനം പോയത്. ഇനി ബോട്ട് പണിക്ക് പോകണമെങ്കിൽ കരക്ക് കയറ്റണം. കരക്ക് കയറ്റി അതിൻ്റെ പണിയും തീർത്ത് ഈ വലയെല്ലാം ശരിയാക്കണം. അന്ന് തന്നെ ഒരു വല പോയി, നാല് ദിവസത്തിന് മുമ്പ് ഒരു വല സെറ്റോട് പോയി.
വീണ്ടും വലകൾ തയ്യാറാക്കി ശനിയാഴ്ച പുലർച്ചെ കടലിൽ പോവുകയായിരുന്നു. കണ്ടെയ്നറിന്റെ വലിയ പാളിയിലാണ് വല കുരുങ്ങിയത്. ഇതേ തുടർന്ന് വീണ്ടും ലക്ഷങ്ങളുടെ നഷ്ടമാണ് ബോട്ടിന് സംഭവിച്ചത്.
മൂന്നാല് ദിവസം മുമ്പ് ഇത് സംഭവിച്ചപ്പോഴത്തേക്ക് ഇതേപോലെ കണ്ടെയ്നർ പൊങ്ങി വരുന്ന സമയത്ത് വന്ന് ഇടിച്ചാണ് ഈ ജാലോസും എല്ലാം പോയത്. അന്ന് ബോർഡ് എല്ലാം പോയി, റോപ്പ് പോയി, റോപ്പ് പുതിയത് വാങ്ങേണ്ടി വന്ന്, ബോർഡ് പുതിയത് വാങ്ങേണ്ടി വന്ന്, ഇതെല്ലാം എന്ന് പറയുന്ന ഒരു ഭീമമായ നഷ്ടമാണ് അന്നുണ്ടായത്. അതിനെല്ലാം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ഫിഷറീസ് ഓഫീസിൽ പരാതി കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒന്നേന്നും പറഞ്ഞ് പണിക്ക് പോയ ബോട്ടാണ്. അത് വീണ്ടും അതേപോലെ തന്നെ കണ്ടെയ്നർ പൊങ്ങി വരികയും ഇപ്പോൾ ഈ നിൽക്കുന്ന പോലെ പകുതി വെള്ളത്തിലും പകുതി ഇതിലുമായിട്ട് ഇതിൻ്റെ പകുതി കൂടുതൽ ഭാഗം അടന്നു പോവുകയാണ് ചെയ്തത്. ഇത് പൊങ്ങി വരുന്ന കൂട്ടത്തിൽ പകുതി അടന്ന് ആ പൊസിഷനിൽ തന്നെ വീഴുകയും ഇനി വരുന്ന വള്ളക്കാർക്കാണേലും ബോട്ടുകാർക്കാണേലും എല്ലാം ഇനിയും അപകടങ്ങൾ ഉണ്ടാകുന്ന രീതിയിലാണ് അവിടെ കണ്ടെയ്നറുകൾ കിടക്കുന്നത്. ഇപ്പോൾ വലിച്ച ബോട്ടിൽ പല ബോട്ടിലും അപകടം സംഭവിച്ചു എങ്കിലും ഇതുപോലെ സാധനം കയ്യിൽ കിട്ടിയിട്ടില്ല. ഈ കണ്ടെയ്നർ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കയ്യിൽ കിട്ടിയിട്ടില്ല.
നേരത്തെ ഉണ്ടായ നഷ്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചും ഇപ്പോഴത്തെ നഷ്ടങ്ങൾ വ്യക്തമാക്കിയും മുഖ്യമന്ത്രിക്കും ഫിഷറീസ് വകുപ്പിനും ബോട്ടുടമ പരാതി നൽകി.
ഇപ്പോൾ ഡി ഡി എ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു ഇതിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു.
അദ്ദേഹം ഇനി എന്തൊക്കെയാകുമെന്നുള്ള ഒന്നും അറിയാൻ കഴിയില്ല. ഇനിയിപ്പോൾ എവിടെ പോയി കടം വാങ്ങും എന്നുള്ളത് ഇനി ചിന്തിക്കേണ്ട ഒരവസ്ഥയിലിരിക്കുകയാണ്. ഇപ്പോൾ ഡി ഡി പറഞ്ഞിരിക്കുന്നത് ഇത് വേണ്ട കാര്യങ്ങൾ ചെയ്യാം, ഇവിടെ പിന്നെ ഫിഷറീസ് ഓഫീസർമാരെ അറിയിച്ചിട്ടുണ്ട്, അവർ വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യും, ഇതിൻ്റെ കണ്ടെയ്നർ റിക്കവറി ടീമിനായി അതിന് വിളി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അവരെത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
News bureau, Ochira.